മാലിന്യമുക്ത Keralam ലക്ഷ്യമാക്കി വലിച്ചെറിയൽ വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി Kollam Parippally Medical College NSS unit Kollam ബീച്ചിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. മാലിന്യം വലിച്ചെറിയൽ വിരുദ്ധ യജ്ഞം ബഹുമാന്യനായ MP NK Premachandran ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത കടൽ തീരങ്ങൾക്കായി പൊതുജനങ്ങളിൽ പൗരബോധം രൂപപ്പെടേണ്ട ആവശ്യകതയെപ്പറ്റി NP Premachandran സംസാരിച്ചു. MLA ശ്രീമാൻ മുകേഷ് വലിച്ചെറിയൽ വിരുദ്ധ പ്രതിജ്ഞ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. 100-ഓളം NSS വോളണ്ടിയേഴ്സായ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഏകദേശം 800 കിലോയോളം വരുന്ന ഖരമാലിന്യങ്ങൾ ബീച്ചിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്തു. ക്യാമറ കണ്ണുമായി പുലിക്കുട്ടി എന്ന പദ്ധതി പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു.
വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന്.
9446700800 എന്ന നമ്പറിലേക്ക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ചിത്രങ്ങളായോ ദൃശ്യങ്ങളായോ അയച്ചു കൊടുത്താൽ പൊതുജനങ്ങൾ സമ്മാനത്തിന് അർഹരാകും എന്ന കാര്യം പൊതുജനങ്ങളെ പരിചയപ്പെടുത്തി. Medical college deputy superintendent Benny Punchakkonam, NSS programme officer doctor Mano Rakesh, volunteers leaders ആയ അനന്തു, റേച്ചൽ എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ജനശ്രദ്ധ ആകർഷിച്ചു. മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ് വിദ്യാർത്ഥികളുടെ പ്രവർത്തനത്തെ അനുമോദിച്ചു.